Majestic Jewellers.
തിരൂരിൽ ബസ് തൊഴിലാളികൾ നടത്തിയ സമരം തികച്ചും അനാവശ്യ സമരമെന്ന് നഗരസഭാ അധ്യക്ഷ എ പി നസീമ പറഞ്ഞു. നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും നഗരസഭയെ കുറ്റപ്പെടുത്താനുള്ള ഒരു സമരമാണിതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ആഴ്ചകൾക്ക് മുമ്പാണ് കംഫർട്ട് സ്റ്റേഷൻ തുറന്നത്. അത് തൊഴിലാളികൾക്ക് തന്നെ അറിയാമെന്നും ചില സംഘടനകളുടെ നിർബന്ധത്തിലാണ് സമരം നടന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. അതേസമയം കംഫർട്ട് സ്റ്റേഷൻ തുറന്നിട്ട് രണ്ടാഴ്ചയായെന്ന് നടത്തിപ്പുകാരനും പറഞ്ഞു. തിരൂർ നഗരത്തിൽ ബസ് തൊഴിലാളികൾ നടത്തിയ സമരത്തിനെതിരെയാണ് നഗരസഭാ അധ്യക്ഷ തുറന്നടിച്ചത്. നഗരസഭയെ ബോധപൂർവ്വം കുറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് സമരമെന്നും നഗരസഭയുടെ ഭാഗത്തുനിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.
നഗരസഭേൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു കംഫർട്ട് സ്റ്റേഷൻ, ഒരു പബ്ലിക് ടോയ്ലറ്റ് അത് നിറയും. അപ്പോൾ രണ്ട് ദിവസം അടച്ചിട്ട് അത് ക്ലീൻ ചെയ്യും, വീണ്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. നമ്മളുടെ മാർക്കറ്റിലെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നതോട് കൂടിയിട്ട് അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവും. പക്ഷേ ഇന്ന് ഇത്രയധികം ഇപ്പോൾ അറിയാം, നമുക്കറിയാം, തുടർച്ചയായി മൂന്നാല് ദിവസം ലീവ് കഴിഞ്ഞിട്ട് ഇന്ന് സ്കൂളുകളൊക്കെ ഒന്ന് തുറക്കാൻ പോകുന്ന സമയത്ത് സാധാരണക്കാരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് ബസ് തൊഴിലാളികൾ സമരം നടത്തിയിട്ടുണ്ട്. നഗരസഭയെയാണ് മെയിനായിട്ട് കുറ്റം പറയുന്നത്. ഒരിക്കലും നഗരസഭയുടെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായിട്ടില്ല. കാരണം ഒരാഴ്ചയായിട്ട് നഗരസഭയിലെ കംഫർട്ട് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ നാനൂറിൽ പരം ബസ് തൊഴിലാളികൾ തന്നെയാണ്. അവർക്ക് നന്നായിട്ട് അവർ എവിടെ പുറത്തു പോയി വന്നാലും സൗജന്യമായിട്ട് നഗരസഭയിലെ കംഫർട്ട് സ്റ്റേഷൻ യഥേഷ്ടം ഉപയോഗിച്ച് വരികയാണ്. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാത്ത പോലെ ഒരു ഒരു രാഷ്ട്രീയ പാപ്പരത്തെന്ന് വേണമെങ്കിൽ പറയണം. ഇത് രാഷ്ട്രീയമായിട്ട് നഗരസഭയെ പിന്നെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായ ഒരു ഒരു സമരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചില സംഘടനകളുടെ നിർബന്ധത്തിലാണ് സമരമെന്നും കംഫർട്ട് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും ടാങ്ക് നിറയുമ്പോൾ അത് ഒഴിവാക്കാനാണ് അടച്ചിടുന്നതെന്നും സാധാരണക്കാരെ പ്രയാസപ്പെടുത്തുന്ന സമരമാണിതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
അവർ പറയുന്ന ഒരു വിഷയം ന്യായമാണ്. തിരൂരിൽ ട്രാഫിക് ജാമുണ്ട്, നമ്മളുടെ പാലം പണി അത് അത് അതിൻ്റെ സ്പീഡിൽ നടന്നു പോവേണ്ട ആവശ്യമുണ്ട്. പാലം പണി ദ്രുതഗതിയിൽ നടന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് ഒഴിവാവാൻ കഴിയുള്ളൂ. പക്ഷേ അത് P W D M L A ഒക്കെ വിളിച്ച് സംസാരിച്ച് അത് അടിയന്തിരമായിട്ട് തീർക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാതെ നഗരസഭ കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയതിൻ്റെ പേരിൽ ആണ് സമരം നടത്തുന്നതെന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഒരു ടോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ സമരം തികച്ചും തെറ്റായി പോയി. കാരണം ഇതുമൂലം പ്രയാസപ്പെടുന്നത് സാധാരണക്കാരായ എല്ലാവർക്കും കാറും ലോറിയൊന്നും ഉണ്ടാവണമെന്നില്ല. വളരെ സാധാരണക്കാരായ ബസ്സിനെ ആശ്രയിക്കുന്ന ഒരുപാട് പേര് ഇന്ന് പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ ഇന്ന് ജനങ്ങൾ അനുഭവിച്ച ആ ഒരു ദുരന്തത്തിന് ഉത്തരവാദി ഈ സമരം നടത്തിയവർ മാത്രമാണ്. ഇന്ന് ഞാനതിലെ വരുമ്പോൾ നോക്കിയതാണ്, അവിടെ പിന്നെ S T U, C I T U, B M S ഒക്കെ സമരത്തിലുണ്ടെന്ന് പറഞ്ഞെങ്കിലും അവിടെ സി ഐ ടി യുവിൻ്റെ കൊടി മാത്രമാണ് കാണാൻ സാധിച്ചത്. അതൻ അതുകൊണ്ടാണ് ഞാനിത് രാഷ്ട്രീയ പാപരത്വമാണെന്ന് പറഞ്ഞത്. കാരണം സത്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ എസ് ടി യു ഒക്കെ അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവരിത് രാഷ്ട്രീയമായിട്ട് തേജോവധം ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്. എന്തായാലും അതൊന്നും ഇപ്പോൾ തൽക്കാലം നഗരസഭയിൽ വില പോവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം ബസ് സ്റ്റാൻഡ് കംഫർട്ട് സ്റ്റേഷൻ രണ്ടാഴ്ച മുമ്പ് തന്നെ തുറന്നതായി നടത്തിപ്പുകാരൻ പറഞ്ഞു.
രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ ഇത് ഒരു രണ്ട് ദിവസം ഇത് അടച്ചിട്ടിരുന്നു. കാരണം ഇതിൻ്റെ മെയിൻ പൈപ്പ് ബ്ലോക്കായിട്ട് അത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ത്രൂ ആയിട്ട് രണ്ടാഴ്ചയോളം കഴിഞ്ഞിപ്പോൾ തുറന്ന്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ആരുമില്ല. ഈ ബസ് ഡ്രൈവർമാർ തന്നെ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അവർ മൂത്രമൊഴിക്കാൻ ഫ്രീയാണ്, കക്കൂസ് പോകാൻ അവർ ഒരു അറുപത് ശതമാനം ആളുകൾ പൈസ തരുന്നുണ്ട്. ബാക്കി ആളുകൾ പൈസ ഒന്നും തരില്ല. അവർ ഉപയോഗിച്ചാണ് പോകും. അങ്ങനെ തന്നെയാണ്.